To relief way എന്ന ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. പ്രകാരം ഏറെ പ്രാധാന്യമുള്ള ഗ്രഹങ്ങളിലൊന്നാണ് ശനി. ഒരാളുടെ ജാതകത്തിൽ ശനി ശുഭസ്ഥാനത്താണെങ്കിൽ അയാൾക്ക് പല കാര്യങ്ങളും അനുകൂലമായി വന്നു ഭവിക്കും. നേരെ മറിച്ച് ശനി അശുഭസ്ഥാനത്താണെങ്കിൽ അതിനനുസരിച്ചുള്ള അശുഭകരമായ സംഭവങ്ങളും ജീവിതത്തിൽ നടമാടുക തന്നെ ചെയ്യും. എന്നാൽ ഈ ഗ്രഹങ്ങളുടെ സഞ്ചാരം പലപ്പോഴും രാജയോഗം രൂപീകരിക്കാൻ കാരണമാകാറുണ്ട്. ശേഷമാണ് ശനി നേർരേഖയിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങുക. ഇതുവഴി രൂപപ്പെടുന്ന രാജയോഗം ചില രാശിക്കാർക്ക് നിരവധി നേട്ടങ്ങൾ സമ്മാനിക്കും. കാരാണ് മേടം, ഇടവം, കുംഭം. മേടം രാശി. ശനിയുടെ നേർരേഖ സഞ്ചാരം മൂലം മേടരാശിക്കാർക്ക് വളരെ അനുകൂലമായ സമയമായിരിക്കും. ഈ കാലയളവിൽ ഈ രാശിക്കാരുടെ വരുമാനം കൂടാനും ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കാനും സാധ്യത കൂടുതലാണ്. പല വഴിക്ക് ഇവർക്ക് പണം കയ്യിലെത്തും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയം തന്നെ. കുടുംബത്തിൻ്റെ ആസ്തിയിൽ വലിയ വർധന വർധനവുണ്ടാകാനും സാധ്യത കാണുന്നു. ആയിട്ട് ഇടവം രാശി. ശനിയുടെ നേർരേഖ സഞ്ചാരം മൂലം ഇടവം രാശിക്കാർക്ക് വളരെ ഗുണകരമായിരിക്കും. ഈ രാശിക്കാരുടെ കർമ്മഗൃഹത്തിലാണ് രാജയോഗം രൂപപ്പെടുന്നത്. അതിനാൽ തന്നെ ജോലിയിൽ വലിയ നേട്ടങ്ങൾ കൊയ്യാനും ഇത് സഹായകമാവും. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവരുടെ ആഗ്രഹം സഫലമാവുകയും ചെയ്യും. നല്ല ഉയർന്ന തരത്തിലുള്ള ശമ്പളത്തിലുള്ള ജോലി ഇവർക്ക് ലഭിക്കുകയും ചെയ്യും. കുടുംബാംഗങ്ങളുടെ ആരോഗ്യം സ്ഥിരമായിരിക്കുകയും മെച്ചപ്പെടുകയും ചെയ്യും. ശനിയുടെ നേർരേഖ സഞ്ചാരം മൂലം യോഗമുള്ള മറ്റൊരു രാശിയാണ് കുംഭരാശിക്കാർ. ഇവർക്ക് അനുകൂല സമയം തന്നെയായിരിക്കും. ഏറെ നാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങളെല്ലാം നടപ്പിലാക്കാൻ സാധിക്കും ഈ രാശിക്കാർക്ക്. ഈ രാശിക്കാരുടെ ലഗ്നഭാവത്തിലാണ് രാജയോഗം രൂപപ്പെടുന്നത്. ആത്മവിശ്വാസത്തോടെ ഏറ്റെടുക്കുന്ന ജോലികൾ വേഗത്തിൽ പൂർത്തിയാക്കും. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്ന് ഇവർക്ക് വലിയ ലാഭം നേടിയെടുക്കാൻ സാധിക്കുന്നത് തന്നെയാണ്. Like, subscribe, thank you.